നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകം 4 കൂറുകാരുടെ ഇപ്പോഴത്തെ ശനി, വ്യാഴം, രാഹു രാശിമാറ്റം എങ്ങനെ വരുന്നുള്ളത് നോക്കി. ഇന്ന് നമുക്ക് ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം ഈ 4 കൂറുകാർക്ക് ഈ മാറ്റം കൊണ്ട് എന്തെല്ലാം വ്യത്യാസങ്ങളാണ് വരുന്നതെന്ന് നോക്കാം. അതിനിടയ്ക്ക് ചിലർ അയച്ചൊരു കാര്യമുണ്ട്. ചില കൂറുകാർക്ക് ഇപ്പൊ കുറെ വീഡിയോസ് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. അപ്പൊ ചില വീഡിയോസിൽ രാജയോഗം പറയുന്നുണ്ട്, ചിലര് മോശം സമയമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ പലരും കൺഫ്യൂസ്ഡ് ആണ്. ഈ കുറെ വീഡിയോസ് ഇങ്ങനെ കണ്ടിട്ട് പലരും വളരെ കൺഫ്യൂസ്ഡ് ആണ്. അപ്പൊ ഇതുപോലെ ചിലർ വിളിച്ചു, എന്താണ് ശരിക്കും, ചിലര് രാജയോഗം പറയുന്നു, നിങ്ങൾ മറിച്ച് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ ശരിയാണ്, പല വീഡിയോ കൊണ്ട് ഏത് വിശ്വസിക്കണം എന്ന് അറിഞ്ഞുകൂടാതെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് ബേസിക് ആയിട്ട് കൺഫ്യൂഷൻ ഒന്നും വേണ്ട. ഒരു 2-3 കാര്യങ്ങൾ ചെയ്യുക. ഇതിനകത്ത് ഏത് തന്നെ ശരിയായാലും തെറ്റായാലും നമ്മളെ വേറെ ആരും ഒരാൾ ചെയ്യുന്നതിന് നമ്മൾ കുറ്റം പറയുന്നില്ല, അവര് ഇതിനെതിരെ പറഞ്ഞാലും കുറ്റം പറയുന്നില്ല, അത് അവരുടെ വെർഷൻ എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ ബേസിക് ആയിട്ട് ഇത്രയും ചെയ്യുക. വൈഷ്ണവ പ്രീതി, അതായത് vishnusahasranamam ജപിക്കുക, വ്യാഴാഴ്ച ഒരിക്കലെടുക്കുക, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, വേണ്ട വഴിപാടുകൾ ചെയ്യുക. ഇത് ഏത് കൂറുകാർക്കും ചെയ്യാം. കാരണം ചിലർക്ക് വ്യാഴം അനുകൂലമായി നിൽക്കുന്നവർക്ക് അതിന്റെ പൂർണ്ണ ഫലം കിട്ടിക്കോട്ടെ, മാക്സിമം അതിന്റെ ഫലങ്ങൾ കിട്ടിക്കോട്ടെ, നല്ല ഫലം. പ്രതികൂലമായി നിൽക്കുന്നവർക്ക് അതിന്റെ അത്രയും തട്ട് കിട്ടാതെ വ്യാഴത്തെ നമുക്ക് പ്രതികൂലമാവുന്ന അനുകൂലാവസ്ഥയിലോട്ട് പ്രാർത്ഥിച്ച് ഇങ്ങോട്ട് മാറ്റിക്കൊണ്ടുവരാം. അപ്പോൾ ഇത് ആർക്കും ചെയ്യാം. നല്ലതെന്ന് കേട്ടവരും ചീത്താന്ന് കേട്ടവർക്കൊക്കെ ഇത് ബേസിക് ആയിട്ട് ചെയ്യാം. എങ്ങനെയായാലും ഒക്കെ നല്ലതേ വരുള്ളൂ. പിന്നെ kandakasheni ഉള്ളവർ ശനി ഇത് ചെയ്യണം. ശനിയാഴ്ചകളിൽ ശനിക്ക് വഴിപാട് കഴിക്കുക, ശാസ്താവിനെ നീരാഞ്ജനം കത്തിക്കുക, ഇതും കണ്ടകശനിയോട് ചെയ്യുക. kandakasheni 4 പേർക്കാണ് വരുന്നത്. മിഥുനം, കന്നി, ധനു, മീനം, ഈ 4 കൂറുകാർക്കാണ് വരുന്നത്. പിന്നെ അതിൽ ഏഴര ശനി 2 പേർ കൂടി വരും. മേടം കൂറുകാർക്കും വരും, കുംഭക്കൂറുകാർക്കും വരും. ഇത്രയും പേര് ശനിയുടെ ഒരു വഴിപാട് ചെയ്യുക. പിന്നെ പരദേവത പ്രീതി, അതും എല്ലാവരും എപ്പോഴും ചെയ്യേണ്ടതാണ്, ഇന്ന കൂറുകാർക്കെന്നില്ല. അപ്പൊ ഈ പരദേവത പ്രീതിയും വൈഷ്ണവ പ്രീതിയും ഏത് കൂട്ടർക്കും, അനുകൂലമായി നിൽക്കുന്നവർക്കും പ്രതികൂലമായി നിൽക്കുന്നവർക്കും മസ്റ്റായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ അങ്ങനത്തെ കൺഫ്യൂഷൻ വേണ്ട, ഇത്ര എന്തായാലും ചെയ്യാം. അപ്പൊ അതാണ് ബേസിക് ആയിട്ട് പറയാനുള്ളത്. പിന്നെ നമുക്ക് ഇത് നോക്കാം, chingakkuru നോക്കാം. chingakkuru എന്ന് പറയുന്നത് മകം, പൂരം, ഉത്രത്തിൽ കാലം, ഇത് വരുന്നതാണ് chingakkuru. അവർക്ക് ശനി 8ലേക്ക് വരുവാണ്, വ്യാഴം 11-ല്, രാഹു 7-ല്, കേതു 1-ല്. സൂര്യന്റെ ക്ഷേത്രമാണ് ചിങ്ങം. സൂര്യക്ഷേത്രമായതുകൊണ്ട് തന്നെ സൂര്യന്റെ നാഥൻ ശിവനാണ്. അപ്പൊ ഡെയിലി ഒരു 108 panchakshari, അതായത് നമശിവായ ജപിക്കുന്ന, രാവിലെ വൈകിട്ട് എപ്പോഴാന്ന് വെച്ചാൽ ജപിക്കുന്നത് നിങ്ങൾക്ക് വളരെ നല്ലതാണ്. പൊതുവെ ഈ ഒരു സമയത്ത് നല്ല പൊതുവെ കാരണം സൂര്യന്റെ ക്ഷേത്രമായതുകൊണ്ട് സൂര്യന്റെ നാഥൻ ശിവനാണ്. അപ്പോൾ ഓം നമ ശിവായ ജപിക്കുന്നത് നല്ലതാണ്. പിന്നെ ashttamasheni യാണ്. ശനി 8-ൽ നിൽക്കുവാണ്. അപ്പോൾ ടെൻഷൻ, തടസ്സങ്ങൾ, പിന്നെ തർക്കിക്കാനുള്ള വാസന, എന്തെങ്കിലും ഒരു ഇതൊന്നും തർക്കത്തിലേക്ക് പോയിട്ട് പ്രശ്നമാവാതെ നോക്കുക. പിന്നെ തർക്കിച്ച് ബന്ധങ്ങൾ വഷളാവും ചിലപ്പോൾ കൂടുതൽ തർക്കിച്ച കഴിയുമ്പോൾ. ഇങ്ങനത്തെ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. ജാതകത്തില് ലഗ്നാൽ ശനി ഏതൊക്കെ ഭാവാധിപത്യം വഹിക്കുന്നു അതിനൊക്കെ ചിലപ്പോൾ ഇത്തിരി മങ്ങലോ ദോഷമോ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. ashttamasheni ശനിക്ക് ബലമുണ്ടെങ്കിൽ അത്ര ബാധിച്ചോളുന്നില്ല. ശനി ശനി ക്ഷേത്രത്തിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് കുംഭം, മകരം, കുംഭം, ഇത് ശനിയുടെ ക്ഷേത്രങ്ങളാണ്. അവിടെയൊക്കെ നിൽക്കുവാണ് ശനിക്ക് ബലമുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കുറച്ച് ഭേദമായിരിക്കും. എങ്കിൽ പൊതുവെ ashttamasheni എന്ന് പറയുന്നത് അത്ര നല്ലതല്ല. പിന്നെ 2-ലും 11-ലും ജാതകത്തിൽ ലഗ്നാൽ 2-ലും 11-ലൊക്കെ ശനി നിൽക്കുവാണെങ്കിൽ ഈ ashttamasheni സമയത്ത് ധനം നഷ്ടപ്പെടാനോ കിട്ടാനുള്ള ധനം കിട്ടാതിരിക്കാനോ ഒക്കെ സാധ്യതയുണ്ട്. അപ്പൊ അതൊന്ന് മൊത്തത്തിൽ ശ്രദ്ധിക്കുക. ടെൻഷനും ഒക്കെ വരും, തർക്കിക്കാതിരിക്കുക, ധനം വലിയ കാശ് മുടക്കിയൊന്നും ചെയ്യാതിരിക്കുക, അതൊക്കെയാണ്. പിന്നെ പക്ഷെ വ്യാഴം അവർക്ക് 11-ലാണ്. വ്യാഴം 11-ലാവുമ്പോൾ ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകാം. പക്ഷെ അതിന് ജാതകത്തില് വ്യാഴത്തിന് ബലം വേണം. വ്യാഴം 11 ലാഭസ്ഥാനത്താണ്. ജാതകത്തിലും നല്ല സ്ഥാനത്താണെന്നുണ്ടെങ്കിൽ വ്യാഴത്തിന്റെ ആ ഒരു നേട്ടം കിട്ടും. പക്ഷെ അഷ്ടമശനിയും കൂടി ഉള്ളതുകൊണ്ട് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. വ്യാഴത്തിന് ബലമില്ലെങ്കിൽ ഈ ശനിയുടെ ഇത് കയറി ഡോമിനേറ്റ് ചെയ്യും. അപ്പൊ ജാതകത്തിൽ വ്യാഴത്തിന് ബലമുണ്ടോ എന്നൊന്ന് പരിശോധിക്കണം. ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ 11-ലെ ഒക്കെയുള്ള വ്യാഴത്തിന്റെ മാറ്റം നിങ്ങൾക്ക് ഗുണം കിട്ടും. പിന്നെ മെയിനായിട്ട് ഈ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ ചിലപ്പോൾ ചില വഴക്കുകളും എല്ലാം ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് വേറെ ബന്ധങ്ങളെ ചൊല്ലിയിട്ടോ വേറെ ബന്ധങ്ങളുണ്ടെന്ന് ചൊല്ലിയിട്ടുള്ള വഴക്കുകളെല്ലാം ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ അത് വഷളാവാതെ നോക്കുക, അതിനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് അതിന് കുറച്ച് നാളായിട്ട് ശ്രമിച്ചിട്ട് സന്താനങ്ങളില്ലാത്തവർക്കും ഇപ്പോഴും അത്ര അനുകൂല സമയം എന്ന് പറയാൻ പറ്റില്ല. വ്യാഴം അനുകൂലമാണ്, വ്യാഴ സന്താനകാരകനാണ്, അനുകൂലമാണെങ്കിലും ഈ ashttamasheni സമയമൊക്കെയാണ്. പിന്നെ ജാതകത്തിലെ വ്യാഴത്തിന്റെ ബലം പോലെ ഇരിക്കും, എങ്കിലും അതത്ര അനുകൂലമായിട്ട് പറയാൻ വയ്യ. ജാതകത്തിൽ വ്യാഴത്തിന് ബലം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് കിട്ടും. പിന്നെ മെയിനായിട്ട് ആരോഗ്യം, തലവേദന, മൈഗ്രെയിൻ, നേത്ര രോഗം, അടിവയർ, ഈ ഒരു ഏരിയകൾ നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. ആ ഒരു ഏരിയകളിലൊക്കെ വേദന അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പൊതുവേ സൂര്യന്റെ രാശി ആയതുകൊണ്ട് ചൂട് കൂടും. ഒരു സൂര്യനെ അറിയാലോ, തളച്ചു കിടക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് പൊതുവേ സൂര്യൻ രാശിയിലെ ചൂട്, അപ്പൊ തലവേദന, മൈഗ്രെയിനൊക്കെ പൊതുവേ ഈ രാശിയിലുള്ളവർക്ക് കണ്ടുവരുന്നതാണ്. പിന്നെ ഇത് മെയിനായിട്ട് പരിഹാരം എന്ന് പറഞ്ഞാൽ ഇതാണ്: ഓം നമഃ ശിവായ ഒരു 108 ഓം നമഃ ശിവായ ജപിക്കുക. ശിവന് ധാര കൊടുക്കുന്നത് ഒന്ന് തണുക്കാൻ നല്ലതാണ്. നമ്മൾ vishnusahasranamam, മറ്റേ വൈഷ്ണവ പ്രീതി ഉണ്ടാവുക. പിന്നെ വഴക്കുകൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കുണ്ടെങ്കിൽ രണ്ടുപേരുടെ പേര് കൂടി ചേർത്തിട്ട് സംവാദ സൂക്താർച്ചന വിഷ്ണു ക്ഷേത്രത്തിൽ നടത്തുക. രണ്ടുപേരുടെ പേര് നാളുകൾ പറഞ്ഞിട്ട് സംവാദ സൂക്താർച്ചന നടത്തുക. പിന്നെ സർപ്പത്തിന് പ്രീതി, രാഹുവിന്റെ പൂജ, sarpabali, സർപ്പപ്രീതിയൊക്കെ നടത്തുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. പൊതുവെ ഈ ശനി 8-ൽ വന്നതിന്റെ പ്രശ്നമാണ് വരുന്നത്. പക്ഷെ വ്യാഴം ഏകദേശം അനുകൂലം എന്ന് പറയാം, 11-ലായതുകൊണ്ട് ജാതകത്തിന് വ്യാഴത്തിന് ബലമുണ്ടെങ്കിൽ നല്ല ഫലങ്ങൾ വരാം. പക്ഷെ ashttamasheni ആണ്. അപ്പൊ വലിയ കാശൊന്നും മുടക്കി കാര്യങ്ങൾ ചെയ്യാതെ സൂക്ഷിക്കണം. പിന്നെ നമുക്ക് പറയാനുള്ളത് കന്നിക്കൂറാണ്. ഉത്രം അവസാന മുക്കാല്, അത്തം ചിത്തിരാര, ഇത് കൂടുന്നതാണ് kannikkuru. ബുധന്റെ ക്ഷേത്രമാണ്. അവർക്ക് ശനി 7-ല്, വ്യാഴം 10-ല്, രാഹു 6-ല്, കേതു 12-ല് ഇങ്ങനെ വരുന്നത്. kandakasheni സമയമാണ്. ശനി 7-ൽ വരുന്നതുകൊണ്ട് kandakasheni സമയമാണ്. അപ്പൊ കാര്യതടസ്സം, ടെൻഷൻ, എന്താ പറയാ, ടെൻഷൻ അടിക്കാനായിട്ട് നമുക്ക് ഓരോ കാരണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒന്നൊഴിഞ്ഞ് ഇപ്പൊ മറ്റൊന്ന്, ഒരെണ്ണത്തിൽ നിന്ന് നമ്മൾ പിൻവലിയുമ്പോൾ മറ്റൊന്ന് വന്നുകൊണ്ടിരിക്കുക. കുടുംബത്തിലുള്ളവരോ ബന്ധുക്കളോ ആയിട്ടൊക്കെ വഴക്കുണ്ടാവുക, എന്നിട്ട് ആ വഴക്കിനെ തുടർന്ന് ബന്ധങ്ങൾ മുറിയുക, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പൊതുവെ kandakasheni സമയമായിട്ട് കുറച്ചൊന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. നമ്മുടെ ടൈം ഇതാണ് എന്നൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇരിക്കുക. പിന്നെ കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച മാതിരി ഇടിപിടി നടക്കില്ല, കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടേ നടക്കുള്ളൂ. അപ്പൊ അതും ഒന്ന് ശ്രദ്ധിക്കുക. വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധിക്കണം, വീഴ്ചയൊന്നും ഉണ്ടാവാതെ നോക്കുക. പിന്നെ വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് കുറച്ച് ഒരു നല്ല ടൈമാണ്. പൊതുവെ പറയാ, കന്നി കൂറുകാരെ പറ്റിയിട്ട് കന്യായാം പരദേശക പ്രിയവജ കന്യാപ്രജോ അല്പാത്മജ എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടികൾ കൂടുതലുണ്ടാവുകയും ആൺകുട്ടികൾ കുറവായിരിക്കുകയും സ്വന്തം വീട്ടിൽ നിന്ന് മാറി വേറൊരു മറ്റൊരു വീട്ടിൽ പോയിട്ട് അവിടെ നിൽക്കുക എന്ന് പറയുന്നത് സ്വന്തം വീടിനോട് ഇത്തിരി അറ്റാച്ച്മെന്റ് കുറവായിരിക്കും. മറ്റേ അങ്ങനെ ഒരു ഇതുണ്ട്. അതുകൊണ്ട് പരദേശകർക്കുള്ളതുകൊണ്ട് വിദേശവാസവും അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥകളൊക്കെ ഉണ്ടാവാം. അപ്പൊ വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അത്യാവശ്യം ഒരു പോകാൻ നടക്കാവുന്ന സമയമാണ്. പിന്നെ വയറ്, അടിവയറ്, കാല് ഈ ഏരിയകൾ ഒന്ന് ശ്രദ്ധിക്കണം. ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. kandakasheni സമയം കൂടി ആയതുകൊണ്ട് രോഗാവസ്ഥകൾ കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ശനിയാഴ്ച ശാസ്താവിന് എള്ളുതിരി കത്തിക്കുക, എള്ളു പായസം കഴിക്കുക. ശനിക്ക് നവഗ്രഹങ്ങൾ പൂജ ചെയ്യാം. അതുപോലെ തന്നെ നവഗ്രഹങ്ങളിൽ ശനിക്ക് മാത്രമായിട്ട് പൂജ ചെയ്യാം. പിന്നെ മെയിനായിട്ട് ഇത് തന്നെ വൈഷ്ണവ പ്രീതി, അതായത് വ്യാഴം 10-ല് കർമ്മസ്ഥാനത്താണ്. അപ്പോൾ കർമ്മപരമായിട്ടൊക്കെ നല്ല ഇത് വരണമെങ്കിൽ വൈഷ്ണവ പ്രീതി. പിന്നെ ശനി കണ്ടകശനിയുടെ ദോഷങ്ങൾ കുറയാനും ഈ വൈഷ്ണവ പ്രീതി കൊണ്ട്, അതായത് ദൈവാധീനം വരുമ്പോൾ തന്നെ കുറച്ച് കാര്യങ്ങൾ മാറും. അപ്പൊ വൈഷ്ണവ പ്രീതി നല്ലോണം ചെയ്ത് ദൈവാധീനം വരുത്തുക. ഇതാണ് kannikkuru പറയാനുള്ളത്. ഇനി thulakkuru. thulakkuru ചിത്തിര അവസാനത്തെ അര, ചോതി വിശാഖ മുക്കാല്.
ശുക്രന്റെ ക്ഷേത്രമാണ്, ശനിയുടെ ഉച്ചക്ഷേത്രമാണ് തുലാം എന്ന് പറയുന്നത്. അവർക്ക് ശനി 6-ല്, വ്യാഴം 9-ല്, രാഹു 5-ല്, കേതു 11-ല്. സാമാന്യം നല്ല സമയം എന്ന് പറയാം. കാരണം ശനി 6-ല് കുഴപ്പമില്ല, വ്യാഴം ഭാഗ്യസ്ഥാനത്താണ്. അതുകൊണ്ട് ധനപരമായിട്ടൊക്കെ കുറച്ച് മെച്ചം പ്രതീക്ഷിക്കാം. നമ്മൾ വിൽക്കാനോ എന്തെങ്കിലും വിൽക്കാനൊക്കെ ഉണ്ടെങ്കിൽ അത് നടക്കാനും അത്യാവശ്യം ഭേദപ്പെട്ട ലാഭം എല്ലാം കിട്ടാനും ഒക്കെ ആയിട്ട് ഉള്ളൊരു സമയമാണ്. പിന്നെ ജാതകത്തില് കുജന് ശനിയുമായി ബന്ധമുണ്ടെങ്കിൽ രോഗങ്ങൾ വരാം. 6-ലെ ശനിയാണെങ്കിലും ജാതകത്തിൽ കുജന് ശനിയുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുകയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില രോഗാവസ്ഥകളും എല്ലാം ഉണ്ടാവാം. എങ്കിലും പൊതുവേ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭേദപ്പെട്ട സമയമാണ്. വ്യാഴം ഭാഗ്യസ്ഥാനത്തൊക്കെ നിൽക്കുവാണ്. ഭാഗ്യാനുഭവങ്ങൾ അതുകൊണ്ട് തന്നെ ഉണ്ടാവാം. കുറച്ചാളായിട്ട് ചിലപ്പോൾ അഷ്ടമത്തിലായിരുന്നതാണ്. അപ്പോൾ നടക്കാത്ത കാര്യങ്ങൾ ഈ 9-ലോട്ട് വരുമ്പോൾ അത് ഭേദപ്പെട്ട രീതിയിൽ മുമ്പോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്, നടക്കാൻ സാധ്യതയുണ്ട്. കിട്ടാതെ ഇരുന്നിരുന്ന ധനം കിട്ടുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ശുക്രനും ചന്ദ്രനും ഒക്കെ ജാതകത്തിൽ ബലമുണ്ടെങ്കിൽ ജോലിയിലും ബിസിനസ്സിലും ഒക്കെ അഭിവൃദ്ധി ഉണ്ടാവും. അപ്പൊ എന്തായാലും നല്ലോണം ഒരു വൈഷ്ണവ പ്രീതി നടത്തുക, vishnusahasranamam എല്ലാം ജപിക്കുക. അതായത് വ്യാഴത്തിന്റെ 9-ലത്തെ ആ ഒരു സ്ഥാനത്തിന്റെ മാക്സിമം ബെനിഫിറ്റ് ഉണ്ടാക്കുക വൈഷ്ണവ പ്രീതി നടത്തിയിട്ട്. വയറ്, കാല് ഈ ഒരു ഏരിയകൾ ശ്രദ്ധിക്കുക ആരോഗ്യപരമായിട്ട്. pariharam മെയിനായിട്ട് പരദേവതയെ നല്ലോണം പ്രാർത്ഥിക്കുക. ഭഗവതി ശുക്രന്റെ ക്ഷേത്രമാണ്, ഭഗവതിയെ നല്ലോണം പ്രാർത്ഥിക്കുക. പരദേവത, ദേവി പ്രീതി, ലളിതാ സഹസ്രനാമം, ദേവി മഹാത്മ്യം. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ശൂലേന പാഹിനോ ദേവി മഹാത്മ്യത്തിലെ 4-ാം അധ്യായം 23-ാം ശ്ലോകമാണ് ശൂലേന പാഹിനോ ദേവി. 108 തവണ ചൊല്ലുന്നത് ദുരിതങ്ങളും ദുഃഖങ്ങളൊക്കെ മാറാൻ നല്ലതാണ്. വിഷ്ണു ക്ഷേത്രത്തില് ഭാഗ്യസൂക്താർച്ചന ചെയ്യുന്നത് നല്ലതാണ്. ഭാഗ്യം ത്തിൽ നിൽക്കുവാണ് വ്യാഴം ഭാഗ്യസ്ഥാനത്ത്. അപ്പൊ ഭാഗ്യസൂക്തം ചെയ്യുമ്പോൾ അതിന് മാക്സിമം ബെനിഫിറ്റ് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പൊ തുലാക്കൂറുകാർക്ക് പൊതുവിൽ ഭേദപ്പെട്ട സമയമാണ്. ഇത്തരം കാലത്തെ ഒരു ഇത് വെച്ചിട്ട് കുറച്ച് ഭേദപ്പെട്ട സമയമാണ്. ജാതകത്തിലും കൂടി ബലമുണ്ടെങ്കിൽ അതിന് മാക്സിമം ഒരു ബെനിഫിറ്റ് കിട്ടും. പിന്നെ vrishchikakkuru, വിശാഖം അവസാനത്തെ കാല്, അനിഴം, തൃക്കേട്ട, ഇത് വരുന്നതാണ് vrishchikakkuru. അവർക്ക് കുജന്റെ ക്ഷേത്രമാണ്. ശനി 5-ല്, വ്യാഴം അഷ്ടമത്തിൽ 8-ല്, രാഹു 4-ല്, കേതു 10-ല്. അത് നിങ്ങളൊരു പ്രശ്നം, മറ്റുള്ളവർക്ക് നിങ്ങളൊരു ദുഷ്ടരാണ് അല്ലെങ്കിൽ ഒരു ഭയങ്കര റഫായിട്ടുള്ള ആൾക്കാരാണെന്ന് തോന്നും. യഥാർത്ഥത്തിൽ അതായിരിക്കില്ല. പക്ഷെ അങ്ങനെ തോന്നിയിട്ട് അതിന്റെ പേരിൽ പുറമെ ചില അടി ഇടി വേണം, അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു രീതിയിൽ ഒരു വെറുപ്പ് സമ്പാദിക്കാനായിട്ടൊക്കെ പറ്റുന്ന ഒരു കൂറാണ്. പിന്നെ സാമ്പത്തികമായിട്ട് ഇപ്പൊ ഈ ഒരു സമയം അത്ര അനുകൂലമല്ല. കാരണം അഷ്ടമത്തിൽ വ്യാഴ അഷ്ടമത്തിൽ എന്ന് പറഞ്ഞാൽ ദൈവാധീനം മങ്ങി നിൽക്കുക എന്ന് പറയാ. അപ്പോൾ വ്യാഴത്തെ പിടിച്ച് അതിന് അനുകൂലാവസ്ഥ ഉണ്ടാക്കണം നമ്മൾ. പിന്നെ സന്താനങ്ങൾ മൂലം വിഷമം, അവരുടെ വിദ്യാഭ്യാസം കൊണ്ടോ രോഗങ്ങൾ കൊണ്ടോ ഒക്കെ സന്താനങ്ങൾ കൊണ്ട് വിഷമിക്കാനായിട്ടുള്ള ഒരു സാധ്യതകളുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എപ്പോഴും ടെൻഷൻ അടിച്ച് ദുഃഖിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥ ഫീൽ ചെയ്യും. ഇതെല്ലാം ഈ വ്യാഴം എട്ടിലും ഒക്കെ വരുന്നതിന്റെ ഒരു അവസ്ഥയാണ്, അഷ്ടമത്തിൽ വ്യാഴം ദൈവാധീനം മറഞ്ഞിരിക്കുന്നതിന്റെ. പിന്നെ കാര്യങ്ങൾ അടുത്ത് വരെ വന്നിട്ട് നടക്കാതെ തട്ടിപ്പോവുക എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. ഇപ്പൊ നടക്കുന്ന നമ്മൾ പ്രതീക്ഷിക്കും, പക്ഷെ ദൈവാധീന കുറവുകൊണ്ട് അത് തട്ടിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ജോലിയിലൊക്കെ മടുപ്പ് തോന്നാം, ചെയ്യണ ജോലിയിൽ മടുപ്പ് തോന്നാം. മറ്റേ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസത കാണിച്ചേക്കാം വിദ്യാർത്ഥികൾ. പിന്നെ ഗ്രഹങ്ങൾക്ക് ജാതകത്തിൽ വ്യാഴത്തിനൊക്കെ നല്ല ബലമുണ്ടെന്നുണ്ടെങ്കിൽ വലിയ വിഷമമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോയേക്കും. പിന്നെ വയറ്, നെഞ്ച്, ഹൃദയം, കാൽമുട്ട് ആരോഗ്യപരമായിട്ട് ഈ ഒരു ഏരിയകളാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. ഇതിൽ പരിഹാരം വ്യാഴത്തും അഷ്ടമത്തിൽ പോയി കഴിഞ്ഞാൽ വൈഷ്ണവ പ്രീതി തന്നെയുള്ളൂ. vishnusahasranamam ജപിക്കുക, മറ്റേ സമർപ്പിക്കുക, നാരായണ കവചം എന്ന് പറഞ്ഞിട്ടുണ്ട്, ആ കവചം ജപിക്കുക. പിന്നെ സുദർശനം, മഹാസുദർശനം ഏലസ് ധരിക്കുന്നത് നല്ലതായിരിക്കും. പക്ഷെ ഒന്ന് ജാതകം നോക്കിച്ചിട്ട് അത് ചെയ്യണം. ഈ ഏലസ് ചെയ്യുമ്പോഴേ നല്ല അത് 21 ദിവസം വച്ച് പൂജയൊക്കെ വേണം, എന്നാലേ ഇതിന്റെ ഫലമുള്ളൂ. നമ്മൾ വിചാരിക്കും നമ്മൾ ഏലസ് ഇട്ടിട്ട് നമുക്ക് നല്ലത് വരുന്നത്. അത് നല്ല രീതിയിൽ ചെയ്യുന്ന തന്ത്രിയുടെ അടുത്ത് കൊടുത്തിട്ട് ഈ 21 ദിവസത്തെ വച്ച് പൂജ എല്ലാം ചെയ്ത് ആ രീതിയിൽ തന്നെ ചെയ്യണം. സ്വർണത്തിലോ വെള്ളിയിലോ എങ്ങനെയാന്ന് വെച്ച് ചെയ്യാതെ അത് നോക്കിച്ചിട്ട് തന്നെ ചെയ്യണം. പിന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഗോപാല അർച്ചന, അതിന്റെ ഏലസ് ധരിക്കാവുന്നതാണ്. പിന്നെ ഓം നമ ശിവായ ജപിക്കുക. ശിവന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും ധാരയും ചെയ്യുന്നത് നല്ലതാണ് ശിവക്ഷേത്രത്തിൽ. പിന്നെ സർപ്പ രാഹു പൂജ ചെയ്യുക. കാരണം വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം എട്ടിൽ പോകുന്നതുകൊണ്ട് അത്ര സുഖമല്ല. രാഹു കേന്ദ്രത്തിലാണ്, നാലിലാണ്. അപ്പോൾ ഒന്ന് സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. ദൈവം ശരിക്കും പ്രാർത്ഥനയിലൂടെ ഇതിലൊക്കെ വ്യത്യാസം വരുന്നതാണ്. പിന്നെ എന്ത് ചെയ്യുകയാണെങ്കിലും പരദേവത പ്രീതി. പിന്നെ നിങ്ങൾക്ക് ഇപ്പൊ ഏത് ദശയാണെന്ന് ആരെക്കൊണ്ടെങ്കിലും ഒന്ന് നോക്കിച്ചിട്ട് നിങ്ങൾക്കതൊന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ ആ ദശയുടെ നാഥനെ കൂടി ഇതിന്റെ ഒപ്പം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറെ അനുകൂലമാവും. നല്ലോണം പ്രാർത്ഥനയിൽ കാര്യങ്ങൾ അനുകൂലമായിട്ട് ചിലർക്ക് വരുന്നുണ്ട്. ചിലർ പറയും എന്റെ ജാതകം ഇങ്ങനെയല്ല, അപ്പൊ പ്രാർത്ഥിച്ചിട്ട് ഞാൻ കാര്യമുണ്ടോന്ന്. പക്ഷെ അങ്ങനെയല്ല, പ്രാർത്ഥനയിൽ നല്ല മാറ്റം വരുന്നവരുണ്ട് ജാതകത്തിനേലും. അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ജാതകം മോശമായിരിക്കുന്നവരുടെയും കാര്യങ്ങൾ പ്രശ്നം വെച്ച് നോക്കിയാൽ ചിലപ്പോൾ അനുകൂലാവസ്ഥ കണ്ടേക്കാം. അതെന്താണെന്ന് വെച്ചാൽ മുജ്ജന്മത്തിൽ ചെയ്ത പാപങ്ങളാണ് ജാതകത്തിൽ കാണുന്നത്. പക്ഷെ ഇപ്പോൾ അവർ ചെയ്യുന്ന സൽക്കർമ്മങ്ങളും പ്രാർത്ഥനയുടെയും ഫലം പ്രശ്നത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥന ഒരിക്കലും പാഴാവില്ല. ഇന്നല്ലെങ്കിൽ നാളെ സമയം നന്നായി വരുമ്പോൾ അതിന്റെയൊക്കെ ഗുണം കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ കൂറുകാരെ പറ്റിയിട്ടെല്ലാം പറയാനുള്ളത്. നമസ്കാരം.